ആർ വൈ ജെ ഡി ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ എവിടെ ഒരു വർഷം രണ്ടു കോടി തൊഴിൽ ദിനങ്ങൾ എന്ന മുദ്രാവാക്യമുയർത്തി ക്വിറ്റിന്ത്യാ ദിനത്തിൽ സമരസാക്ഷ്യം പരിപാടി സംഘടിപ്പിച്ചു. ആർ വൈ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രബീഷ് ആദിയൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
രാഷ്ട്രീയ യുവജനതാദൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എവിടെ ഒരു വർഷം രണ്ട് കോടി തൊഴിൽ ദിനങ്ങൾ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ക്വിറ്റിന്ത്യാ ദിനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ യുവജന വഞ്ചനയ്ക്കെതിരെ സമരസാക്ഷ്യം പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രബീഷ് ആദിയൂർ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും ആ സ്വാതന്ത്ര്യം ലഭിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഇന്ത്യ ഇന്നും വിലയിരുത്തുന്നത് ക്വിറ്റ് ഇന്ത്യ സമര പോരാട്ടം തന്നെയാണ്. ആ ക്വിറ്റ് ഇന്ത്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം ജയിലറകളിൽ പോയപ്പോ ആ നേതൃത്വത്തിലേക്ക് ഇന്ത്യയിലെ യുവാക്കളായിട്ടുള്ള സോഷ്യലിസ്റ്റുകൾ ആ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും ആ സമരം വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു എന്നത് ഒരു സോഷ്യലിസ്റ്റ് എന്ന നിലക്ക് നമുക്ക് അഭിമാനി അഭിമാനിക്കാവുന്നതാണ്. ആ ദിനത്തെയാണ് നാം ഇന്ന് ഓർമ്മിക്കുന്നത്. ആ ദിനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ യുവജനതാദൾ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാലിൽ മെയ് മാസത്തിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന ആ സമയത്ത് തന്നെ ഈ രാജ്യത്തിനകത്ത് ഒരു വർഷം കൊണ്ട് രണ്ട് കോടി തൊഴിൽ ദിനങ്ങൾ, തൊഴിൽ അവസരങ്ങൾ ഈ രാജ്യത്ത് സൃഷ്ടിക്കുകയും ഇവിടെയുള്ള തൊഴിലില്ലായ്മ പരിഹരിക്കുകയും ചെയ്യുമെന്ന വലിയ ആഹ്വാനം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തിലെ മുഴുവൻ ആളുകളെയും വഞ്ചിക്കുന്ന ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുവാനാണ് മോദി ഗവൺമെന്റ് തയ്യാറായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഈ പത്ത് വർഷവും ഈ പറയുന്ന വാഗ്ദാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നടപ്പിലാക്കുവാൻ വേണ്ടി ഇന്ത്യയിൽ ഭരണത്തിലുള്ള മോദി സർക്കാരിന് സാധിച്ചില്ല എന്ന് നാം ഓർമ്മിക്കേണ്ടതാണ്.
ജില്ലാ പ്രസിഡന്റ് പി കിരൺജിത്ത് അധ്യക്ഷനായ ചടങ്ങിൽ ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സമരത്തിലെ ഇതിഹാസതുല്യമായ അധ്യായമാണ് ക്വിറ്റ് ഇന്ത്യ വിപ്ലവം. രക്തസാക്ഷിത്വങ്ങൾ കൊണ്ടും സമരവീര്യം കൊണ്ടും ചരിത്രത്തിൽ അത് തീജ്വാലകളാൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിരുകളില്ലാത്ത ചങ്ങലകൾക്ക് കുരുക്കാനാകാത്ത സ്വതന്ത്ര ലോകം സ്വപ്നം കണ്ട ധീര വിപ്ലവകാരികളായ ഗാന്ധിയെയും ജെ പിയെയും ലോഹ്യയെയും അരുണ ആസഫ് അലിയെയും യൂസഫ് മെഹറലിയെയും ഞങ്ങൾ ഓർക്കുന്നു.
വടകര മണ്ഡലം പ്രസിഡന്റ് കെ കെ കൃഷ്ണൻ, യുവജനത സംസ്ഥാന general secretary K P Rajil, Rakesh Kariyathankavu, N P Mahesh Babu, Gafoor Manalodi, T P Athul, Snehil Sasi, E K Sajith Kumar, Bhaskaran Kozhukkallur, P P Rajan, Sachin Villiappally, Nibin Kanth, C Sarjas, Prajeesh Vallil, P K Bamith, P C Vipinlal തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. News bureau, media Vadakara.